ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ കുറച്ച് 2 ദിവസമായിട്ട് ചെയ്തിട്ടുള്ള കുറച്ച് വർക്കുകളും കാര്യങ്ങളൊക്കെ. അത് ഇത് ഒരു ചുരിദാറായിരുന്നു. അപ്പോൾ ഈ ഒരു ചുരിദാറിൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ സ്റ്റിച്ചിങ്ങൊക്കെ ചെയ്യുന്നത് ഇടയ്ക്ക് കുറച്ച് കുറച്ച് ഭാഗങ്ങളായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പാക്ക് ചെയ്ത് വെക്കുകയാണ് കേട്ടോ, കൊടുത്ത് വിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് ശേഷമുള്ള ദിവസങ്ങളിലത്തെ 2 ദിവസങ്ങളിലത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഇത് പാക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഒരു ടോപ്പും കൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതായിരുന്നു. അപ്പോൾ അതൊന്ന് ഒന്നുകൂടെ ഒന്ന് ഓൾട്ടർ ചെയ്യാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരു നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലായിരുന്നു കേട്ടോ. ഇതിൽ ഹാൻഡ് വർക്ക് മിഷൻ എംബ്രോയ്ഡറി ആയതുകൊണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എംബ്രോയ്ഡറി വർക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു മെറ്റീരിയലിൽ. പിന്നെ ഞാൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നൈറ്റി മെറ്റീരിയൽസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറേ പേരൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ല. സെലക്ട് ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നതൊക്കെ ഓർഡർ എടുത്തിട്ടുണ്ടായിരുന്നത് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഓർഡർ എടുത്തിട്ട്. അപ്പോൾ അതൊന്ന് ചെയ്യാനായിട്ടിരുന്നു. അപ്പോൾ ഇതാ എല്ലാ മെറ്റീരിയൽസും കൂടെ ഇവിടെ എടുത്തിടുകയാണ് കേട്ടോ. എടുത്തിട്ടതിന് ശേഷം അതിൽ നിന്നാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ട് ഓർഡർ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു എന്നുള്ളതൊക്കെ ഒന്ന് എഴുതി അതിലോട്ട് എഴുതി വെച്ച് മാറ്റി വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അവരുടെ മെറ്റീരിയലിൻ്റെ ഇടയിൽ ഒരു ചെറിയ പീസ് പേപ്പറിൽ നമ്മൾ എഴുതി വെക്കുകയാണ് കേട്ടോ ചെയ്യണത്. അവരുടെ പേരും എന്താണ് വേണ്ടതെന്നുള്ളതൊക്കെ ഒന്ന് എഴുതി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഇതൊക്കെയാണ് പുതിയ മെറ്റീരിയൽ വന്നതുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാതും ഇവിടെ എടുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു രണ്ടെണ്ണം, രണ്ടെണ്ണമല്ല, ഇതിൽ മൂന്നെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. മൂന്നെണ്ണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫ്രോക്ക് നൈറ്റിയാണ് കേട്ടോ. പ്ലീറ്റഡ് ഫ്രോക്ക് നൈറ്റി ആയിട്ട് അവർക്ക് ഷോപ്പിലേക്ക് വേണ്ടിയിട്ട് നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അവർക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു മൂന്നെണ്ണം സ്റ്റിച്ച് ചെയ്ത് നോക്കാൻ പറഞ്ഞിട്ട് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്ന ഓർഡറാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവർക്ക് കൂടുതൽ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതായിരുന്നു ആ രണ്ടെണ്ണം. ഒരെണ്ണം ഞാൻ ചെയ്യാനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ കാണിച്ചു തന്ന മോഡൽ ഞാൻ അപ്പം തന്നെ അവർ പറഞ്ഞപ്പോൾ തന്നെ ഞാനത് ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു രണ്ടെണ്ണം കൂടി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദേ ഈ ഒരെണ്ണം ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. നോർമലി നമ്മൾ സ്ലിറ്റഡ് ടോപ്പ് ഉണ്ടല്ലോ, അത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു ആ ഒരു യെല്ലോ. പിന്നെ ദേ ഈ ഒരെണ്ണം, ഈ രണ്ടെണ്ണം പ്ലീറ്റഡ് നൈറ്റി ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. 3 പീസ് നൈറ്റി ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു. പിന്നെ ദാ ഈ ഒരു നാലെണ്ണം ചുരിദാർ മോഡൽ നൈറ്റിയാണ് കേട്ടോ ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഓരോരുത്തരുടെയും പേരും അതുപോലെ തന്നെ എന്താണ് വേണ്ടതെന്നുള്ളതും എഴുതിയിട്ട് അതിലോട്ട് മാറ്റി വയ്ക്കുകയാണ് കേട്ടോ ചെയ്യണത്. കാരണം നമുക്കിനി പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്യണതിൻ്റെ ഇടയിൽ മറന്നു പോയാലോ അല്ലെങ്കിൽ ഫോണിന് എന്തെങ്കിലും നമുക്ക് ബുദ്ധിമുട്ടാവണ്ടല്ലോ. പിന്നെ നമ്മൾ മെറ്റീരിയൽസ് ഏതൊക്കെയാണ് എടുത്തിട്ടുള്ളതെന്ന് അറിയാനായിട്ടും ബുദ്ധിമുട്ടുണ്ടാവില്ലേ. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്ത് വയ്ക്കുന്നത് കേട്ടോ. പിന്നെ ദേ ഈ ഒരു രണ്ടെണ്ണം ചുരിദാർ മോഡൽ നൈറ്റി തന്നെയാണ് കേട്ടോ.
പിന്നെ വേറെ ഒരു രണ്ടെണ്ണം കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ സ്റ്റിച്ച് ചെയ്യാനായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചിലതങ്ങനെ പെട്ടെന്ന് അപ്പം തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ വർക്കൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ കട്ട് ചെയ്ത് വെക്കാറുണ്ട് ചിലതൊക്കെ. പിന്നെ ദേ ഇത്രയും മെറ്റീരിയൽസ് നമുക്ക് ഇപ്പോൾ കയ്യിൽ അവൈലബിൾ ആണ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതിൻ്റെ ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ താഴെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുമ്പോൾ മെറ്റീരിയലിൻ്റെ പിക്ക് ചെയ്ത് തരും. അതൊന്ന് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇത് തിരഞ്ഞെടുത്തിട്ട് അതിനനുസരിച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് തരുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ ഇത്രയും മെറ്റീരിയൽസ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കിക്കോളൂ. ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ താഴെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇത്രയും മെറ്റീരിയൽ ഞാൻ പിന്നെ മാറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും മെറ്റീരിയൽസ് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഞാൻ എന്താ ഇവിടെ ഒരു നൈറ്റി, ഇപ്പം എൻ്റെ അടുത്തുനിന്ന് നൈറ്റി എടുത്ത ചേച്ചി തന്നെയാണ് കേട്ടോ. അപ്പോൾ ആൾ പുറത്തുനിന്ന് റെഡിമെയ്ഡായിട്ട് ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഓൾട്ടർ ചെയ്ത് കൊടുക്കുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം ഇനി അടുത്തത് നമുക്ക് നമ്മുടേതായ മെറ്റീരിയൽസും അതുപോലെ തന്നെ നമ്മുടെ ഐറ്റംസൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പം ഞാൻ ഇന്നിപ്പോൾ ഈ ഓൾട്രേഷനായിരുന്നു മെയിനായിട്ട് ഉണ്ടായിരുന്നത്. പിന്നെ ഇത് കഴിഞ്ഞിട്ടും കുറച്ചുകൂടെ ഉണ്ടായിരുന്നു കേട്ടോ, ഓൾട്രേഷൻ ചെയ്യാനായിട്ടുണ്ടായിരുന്നു. സ്ഥിരം എടുക്കുന്ന കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് നമ്മളൊന്നും കൂടിയിട്ട് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു നൈറ്റി മാത്രമല്ല, നമ്മളെല്ലാ ഡ്രസ്സുകളും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ അപ്പോൾ അവരുടെ അടുത്തുനിന്ന് അവരെല്ലാം നമ്മുടെ അടുത്ത് തന്നെയാണല്ലോ സ്റ്റിച്ച് ചെയ്യാനായിട്ട് കൊണ്ടുവന്ന് തരിക. അപ്പോൾ അവരുടെ അടുത്ത് ഓൾട്ടർ ചെയ്യാനായിട്ടുള്ളത് വേറെ ആരുടെ അടുത്തെങ്കിലും കൊടുക്കാനായിട്ട് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ ഓൾട്രേഷൻ ഉള്ളതെല്ലാതും നമ്മൾ ഇങ്ങനെ തന്നെയാണ് കേട്ടോ വാങ്ങിക്കാറുണ്ട്. നമ്മൾ സ്ഥിരം കസ്റ്റമേഴ്സിൻ്റെ അടുത്തുനിന്ന് വാങ്ങിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇത് അതുപോലെ തന്നെയായിരുന്നു. അവർ സ്ഥിരമായിട്ട് തന്നെ ഒരാളായതുകൊണ്ട് തന്നെ നമ്മൾ അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ അപ്പുറത്ത് കാണുന്നത് സൈഡിൽ ചെറുതായിട്ട് കാണുന്നത് ആ ഒരു നൈറ്റിയാണ് കേട്ടോ. നൈറ്റി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അത് ഞാൻ അതൊന്ന് എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അതൊക്കെ അങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് അവിടെ തൂക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു നൈറ്റിയുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ലീവ് ഒന്ന് കട്ട് ചെയ്ത് കുറയ്ക്കാനായിട്ടുണ്ടായിരുന്നു. പിന്നെ സൈഡ് സ്റ്റിച്ച് ചെയ്യാനായിട്ടുണ്ടായിരുന്നു. സൈഡൊന്ന് കുറയ്ക്കാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെന്താ ഇതിൻ്റെ ഇറക്കൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യാനായിട്ടുണ്ടായിരുന്നു. പിന്നെ സ്ലീവൊക്കെ റെഡിമെയ്ഡ് ആകുമ്പോൾ അറിയാമല്ലോ, ഒറ്റ സ്റ്റിച്ചിങ് അല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് ഫുള്ളായിട്ട് ഒന്നും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ആ ഒരു നൈറ്റിൽ തന്നെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചെയ്തിട്ടുണ്ടായിരുന്നത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പാൻറ്റുകളായിരുന്നു കേട്ടോ. പാൻറ്റുകളൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇറക്കം കുറയ്ക്കാനായിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തായിരുന്നു ഉണ്ടായിരുന്ന ടോപ്പുകൾ ഷേപ്പാക്കാനായിട്ടും അതുപോലെ തന്നെ ഇറക്കമൊക്കെ കുറയ്ക്കാനായിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസൊക്കെ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു അന്നത്തെ ഒരു ദിവസം. പിന്നെ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അടുത്ത ദിവസത്തെ ആയിരുന്നു കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത് വീഡിയോ. ഇപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് കുറേ ഭാഗങ്ങളൊന്നും എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ പറഞ്ഞ പോലെ എൻ്റെ ട്രൈപ്പോഡ് കംപ്ലൈൻ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോസ് ഇല്ല കേട്ടോ. അപ്പോൾ ഒഴിവ് ദിവസങ്ങളിൽ മോള് അല്ലെങ്കിൽ അങ്ങനെ ആരെങ്കിലും ആണ് എടുത്ത് തരുന്നത്. അപ്പോൾ ഇതിപ്പോൾ അവൾ ആണ് എടുത്ത് തരാനായിട്ട് നിന്നിരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതങ്ങനെ തന്നെ ആക്കി വെക്കണമായിരുന്നു. ആ ചേച്ചി വൈകിട്ട് വരാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ തന്നിട്ട് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് തരാൻ വന്ന സമയത്താണ് കേട്ടോ വേറെ രണ്ട് നൈറ്റും കൂടി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അത് കറക്റ്റായിട്ട് അങ്ങനെ തന്നെ മടക്കിയിട്ട് എടുത്ത് വെക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മുടെ അടുത്ത് നിന്ന് മെറ്റീരിയൽ സെലക്ട് ചെയ്യും. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ സൈസിനനുസരിച്ചിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുകയാണ് നമ്മുടെ മെറ്റീരിയൽ വെച്ചിട്ട് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ എല്ലാവിധ ഡ്രസ്സുകളും അവർ മെറ്റീരിയൽ കൊണ്ടുവന്ന് തന്നു കഴിഞ്ഞാൽ അത് ചെയ്ത് കൊടുക്കാറുണ്ട്. ഓൺലൈനായിട്ടൊക്കെ നമ്മൾ ഈ ഒരു നൈറ്റി മെറ്റീരിയൽ കുട്ടികളുടെ ഡ്രസ്സുകളും അതുപോലെ തന്നെ വലിയവരുടെ ടോപ്പുകളും ഒക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും മോഡൽ വേണമെന്നുണ്ടെങ്കിൽ അവർ സെൻഡ് ചെയ്ത് തരും. അപ്പോൾ ഒന്നെങ്കിൽ അവർ മെറ്റീരിയൽ അയച്ചു തരുന്നവരുണ്ട് ചിലർ, അല്ലെങ്കിൽ നമ്മൾ മെറ്റീരിയൽ എടുത്തിട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചെയ്ത ഒരു നൈറ്റി ഫ്രോക്കാണ് കേട്ടോ. അപ്പോൾ അത് ഫുൾ ഒരു 45 ലെങ്ത്തിലൊക്കെ വരുന്നതാണ് കേട്ടോ. പിന്നെ ഇത് ചുരിദാർ മോഡൽ നൈറ്റിയാണ്. പിറ്റത്തെ ദിവസമാണ് കേട്ടോ ഇതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ചെയ്ത് കഴിഞ്ഞതിന് ശേഷമുള്ളതാണ് കേട്ടോ വീഡിയോ ആയിട്ട് എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ചുരിദാർ മോഡൽ നൈറ്റിയാണ്. ഇതൊരു 50 ഒക്കെ ഇത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ 50 ആ ഒരു സൈസിനനുസരിച്ചിട്ടുള്ളതാണ് കേട്ടോ. അത്രയും വലിയ ഒരു നൈറ്റിയാണ് കേട്ടോ. ഇത് 390-ൻ്റെ 290-ൻ്റെ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ നമ്മൾ ചെയ്തിട്ടുള്ളത്. അതായത് 3 മീറ്ററിൻ്റെ മെറ്റീരിയൽ എന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കുന്ന മെറ്റീരിയൽ തന്നെയാണ്. അപ്പോൾ സ്ലീവൊക്കെ അത്യാവശ്യം ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് അന്നത്തെ ദിവസം ഞാൻ ചെയ്തതായിരുന്നു. ഇതിന് മുന്നേ ഞാൻ ഒരെണ്ണം ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കംപ്ലീറ്റ് ചെയ്യാനായിട്ടുണ്ടായിരുന്നു. അതിൽ ഹുക്ക് വെക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇതിന് ശേഷമാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതാണ് രണ്ടാമത്തെ, രണ്ടെണ്ണം ഒരാൾക്ക് വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് നല്ലൊരു മെറ്റീരിയലായിരുന്നു കേട്ടോ. രണ്ട് സൈഡിലോട്ട് ആ ഒരു ഫ്ലവറിൻ്റെ ഡിസൈൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തിട്ട് നെക്കിൻ്റെ പോർഷനിലോട്ടും കൂടിയിട്ട് ജസ്റ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട് എന്നുള്ളൂ കേട്ടോ. ഇതും അതെ ഫ്രണ്ട് ഓപ്പൺ ആയിട്ട് തന്നെയാണ്, മറ്റേതും അതെ കേട്ടോ ഫ്രണ്ട് ഓപ്പൺ ആയിട്ട് തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ഹുക്കൊക്കെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാനുണ്ടായിരുന്നു, വെച്ച് കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് അതിൻ്റെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ട് അപ്പോൾ അത് ഇതൊന്നുള്ളൂ കേട്ടോ. അല്ലാതെ ഇതിൻ്റെ സ്റ്റിച്ച് ചെയ്യുന്ന ടൈമിലൊന്നും എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ രണ്ടെണ്ണം ആ ഒരു ചേച്ചിക്ക് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ എന്തൊക്കെയോ വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ അടുത്തതെന്ന് പറയുന്നത് ദേ ഈ ഒരു ഫ്രോക്ക് നൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ടില്ല, അത് കുറച്ച് നെക്കും അതുപോലെ തന്നെ സ്ലീവൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും എനിക്കിത് നിർത്തി എണീക്കേണ്ട ടൈമായിട്ടുണ്ട് കേട്ടോ. നെക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ സ്ലീവിനൊക്കെ എല്ലാതും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ജോയിൻ ചെയ്തെടുത്താൽ മാത്രമേ ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് പിന്നീടായിരിക്കും അടുത്ത വീഡിയോയിൽ അതിൻ്റെ ഫുള്ളായിട്ടുള്ള കാര്യങ്ങൾ കാണിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് സ്ലീവൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നതൊക്കെ ഒന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഫ്രോക്ക് നൈറ്റി സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് സ്ലീവ് അതുപോലെ തന്നെ താഴ്ഭാഗത്തെ ഫ്രില്ല് അതൊക്കെ ഞാൻ സ്റ്റിച്ച് ചെയ്ത് വയ്ക്കും. ഇനിയപ്പോൾ അത് എല്ലാതും കൂടെ ഒന്ന് ജോയിൻ ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. അങ്ങനെയാണ് നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാനായിട്ട് ചെയ്യുന്ന സമയത്ത് എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റുന്നത് ഇങ്ങനെ ചെയ്ത് വെക്കുമ്പോഴാണ് കേട്ടോ. സ്ലീവും അതുപോലെ തന്നെ ഫ്രില്ലൊക്കെ ആദ്യം തന്നെ ചെയ്ത് വെക്കുക. ഇത് പിന്നെ ലാസ്റ്റിൽ അതൊന്ന് ജോയിൻ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ ഇത്രയുള്ള വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ.